ഈശോയെ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യുക ശതാധിപൻ്റെ ഭൃത്യനെ ഈശോ സുഖപ്പെടുത്തുന്നതാണ്. നീ ഒരു വാക്കരുളി ചെയ്താൽ മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും എന്ന ശതാധിപൻ്റെ വാക്കുകൾ അത് ലോകചരിത്രത്തിലുടനീളം പ്രത്യേകമായി ഓർക്കപ്പെടുന്നതാണ്. ലാറ്റിൻ ലിറ്റർജിയിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് ചൊല്ലുന്ന പ്രാർത്ഥനയാണല്ലോ ഈ പ്രസിദ്ധമായ വരികൾ. അവിടെ ശതാധിപൻ തൻ്റെ ഭൃത്യന് അസുഖമാണെന്നറിഞ്ഞ് ഈശോയോട് രോഗസൗഖ്യത്തിനായിട്ട് കേണപേക്ഷിക്കുമ്പോൾ തൻ്റെ വീട്ടിൽ വരാൻ താൻ യോഗ്യനല്ല, ഈശോ വീട്ടിൽ വരാൻ താൻ യോഗ്യനല്ല എന്ന് എടുത്തു പറയുകയാണ്. വിജാതീയനായ ശതാധിപൻ്റെ വീട്ടിൽ ഈശോ പ്രവേശിക്കുമ്പോൾ യഹൂദന്മാരെ കാത്തു സൂക്ഷിക്കേണ്ട ആ ശുദ്ധി എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം അത് നഷ്ടപ്പെടും. അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാഹചര്യം ഈശോയ്ക്ക് വരുത്താൻ ആഗ്രഹിക്കുന്നില്ല ശതാധിപൻ. അതിലുമുപരി ശതാധിപൻ്റെ വലിയ വിശ്വാസമാണ്, ആഴമായ വിശ്വാസമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ സുവിശേഷം വായിക്കുമ്പോൾ ഒന്നാമത് നമ്മൾ ചിന്തിക്കുക ശതാധിപൻ്റെ ആഴമായ വിശ്വാസമാണ്. ഒരുപക്ഷെ ഇസ്രായേൽക്കാർക്കും യേശുവിൻ്റെ ശിഷ്യന്മാർക്കുമൊക്കെ കൂടുതൽ ദൈവത്തെ അറിയാനും സ്നേഹിക്കാനുമൊക്കെ അവസരമുണ്ടായിരുന്നിരിക്കെ അവരെക്കാളും മികച്ച രീതിയിൽ വിശ്വാസം ഉള്ളിൽ സ്വീകരിക്കുകയും ജീവിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ശതാധിപൻ. നമ്മുടെ വിശ്വാസം തീർച്ചയായിട്ടും അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടക്കണം. പക്ഷെ ആ വിശ്വാസം ഇന്ന് പ്രകടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? വെറും പ്രകടനപരതയല്ല ഉദ്ദേശിക്കുക. ഞാനൊരു വിശ്വാസിയാണ്, ക്രൈസ്തവനാണ് എന്ന് എൻ്റെ വാക്കിലും നോട്ടത്തിലും പ്രവൃത്തിയിലും വ്യക്തമാകുന്നുണ്ടോ? ക്രൈസ്തവനാണ് എന്ന് പറയാൻ, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ വിശ്വാസത്തെ ഏറ്റുപറയാൻ ഞാൻ തയ്യാറാണോ? പലപ്പോഴും ഇന്ന് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ പലർക്കും അത് ലജ്ജയാണ്, അല്ലെങ്കിൽ അത് രഹസ്യമായി വെക്കേണ്ട ഒന്നാണ്, അതൊരു പ്രൈവറ്റ് ബിസിനസ്സായിട്ട് കാണുന്ന പലരുമുണ്ട്.
ധീരമായി അഭിമാനത്തോടെ യേശുവിൻ്റെ ശിഷ്യനാണ്, ശിഷ്യയാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപക്ഷെ ശതാധിപൻ വെല്ലുവിളികൾക്കിടയിലാണ് ഈ വിശ്വാസം ഏറ്റു പറയുന്നത്. റോമക്കാർ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ട് യേശുവിലുള്ള വിശ്വാസം എടുക്കുകയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ മനുഷ്യൻ, ഈ ശതാധിപൻ തൻ്റെ വിശ്വാസം ഏറ്റുപറയുകയാണ്. ഈശോ ഈ മനുഷ്യനെ പറ്റി പറയുമ്പോൾ അയാളുടെ വ്യക്തിത്വം കൂടി നമുക്ക് മാതൃകയായിട്ട് തരുന്നു. എന്താണ് അയാളുടെ വ്യക്തിത്വം? ശതാധിപൻ 100 പേര്, 100 പട്ടാളക്കാർ കീഴിലുള്ള ഒരു നേതാവാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പ്രത്യേകിച്ച് ഈ മിലിറ്ററി സാഹചര്യങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നതാണ്. പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരിക. നമ്മളിന്നത്തെ ചിന്തയിൽ രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, എങ്ങനെ അധികാരത്തിന് നമ്മൾ കീഴ്പ്പെടണം. അധികാരം നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ ഒരു കാലഘട്ടം വിപ്ലവവും അതുപോലെ തന്നെ ക്രമമില്ലായ്മയും പ്രസംഗിക്കുന്നൊരു കാലഘട്ടമാണ്. കെയോസിൻ്റെ ഒരു കാലഘട്ടമാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി എല്ലാം വളച്ചൊടിക്കുന്നൊരു കാലഘട്ടമാണ്. അവിടെയാണ് അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ് താൻ എന്ന് വ്യക്തമാക്കുന്ന ശതാധിപൻ. മിലിറ്ററിയിൽ നമുക്കറിയാം, പകുതി മനസ്സോടെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്, പൂർണ്ണമായിട്ട് അനുസരിക്കണം. അത് കാലതാമസമില്ലാതെ, വെച്ചു നീട്ടലില്ലാതെ അനുസരിക്കണം. ഇതൊക്കെയാണ് മിലിറ്ററിയുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഈ അധികാരത്തിന് കീഴ്പ്പെടുക എന്ന് പറയുമ്പോൾ, അധികാരം സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ, സഭയിൽ വ്യക്തമായിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടാകാൻ അതിന് ഈ ഒരു മനോഭാവം വേണം, അച്ചടക്കം ആവശ്യമാണ്. അതേസമയം തന്നെ ഈ ശതാധിപൻ നമുക്ക് നൽകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എപ്രകാരം അധികാരം ഉപയോഗിക്കണം, മറ്റുള്ളവരുടെ മേൽ എപ്രകാരം അധികാരം പ്രയോഗിക്കണം എന്ന് അദ്ദേഹം വരച്ചു കാണിക്കുന്നുണ്ട്. അതാണ് നമ്മൾ മൂന്നാമത് ചിന്തിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത നോക്കുക. അദ്ദേഹം വലിയ പരിഗണന, ഈശോയോട് വലിയ പരിഗണന നൽകുന്ന ഒരാളാണ്. ഈശോയ്ക്കൊരല്പം പോലും വിഷമമുണ്ടാകരുത് എന്ന് കരുതുന്ന ആളാണ്. ഒപ്പം തന്നെ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് തൻ്റെ താഴെയുള്ള ആ ഭൃത്യന് വലിയ പരിഗണന നൽകുന്ന ആളാണ്. ആരാണ് ഇങ്ങനെ ഭൃത്യന് ഒരു അസുഖം വന്നാൽ പോയി അവനെ സൗഖ്യം കിട്ടാൻ വേണ്ടി ഏതുപാധിയും സ്വീകരിക്കുന്ന അത് ആരാണ്? ഇപ്പം ഈ മനുഷ്യൻ്റെ വലിയ പരിഗണനയാണ്. രണ്ടാമത് ഈ മനുഷ്യന് കാണുക, എളിമയുള്ള മനുഷ്യനാണ്.
യേശുവിൻ്റെ മുമ്പിൽ യഥാർത്ഥ എളിമയുടെ പ്രതീകമാണ് ശതാധിപൻ. എളിമപ്പെടാൻ തൻ്റെ കഴിവും അല്ലെങ്കിൽ തൻ്റെ മഹത്വവും പ്രതാപവും ഒക്കെ ഈശോയുടെ മുമ്പിൽ മാറ്റിവെക്കാൻ, മറ്റുള്ളവന് വേണ്ടി അതൊക്കെ മറക്കാൻ തയ്യാറുള്ള ശതാധിപൻ. മൂന്നാമത് വിശ്വാസമുള്ള ആ ശതാധിപൻ. ദൈവത്തിൽ വിശ്വാസമുണ്ട്, സഹോദരങ്ങളിൽ വിശ്വാസമുണ്ട്, പ്രത്യേകമായിട്ട് പാവപ്പെട്ടവൻ്റെ നന്മയിൽ വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഗുണഗണങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അധികാരം ഉപയോഗിക്കുന്നവനുണ്ടാകേണ്ടത്. മറ്റുള്ളവരുടെ മേൽ അധികാരം ഉപയോഗിക്കുമ്പോൾ നമുക്ക് എളിമയുണ്ടാകണം, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ നന്മയെ പരിഗണിക്കണം, ഒപ്പം തന്നെ മറ്റുള്ളവൻ്റെ ആ പ്രത്യേക സാഹചര്യങ്ങളും നമ്മൾ നോക്കണം. അപ്രകാരമുള്ള അധികാര പ്രയോഗം അത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യമാകും. അധികാരിക്കെപ്പോഴും ഫേംനെസ് വേണം, അതായത് കൃത്യത, കൃത്യനിഷ്ഠ അല്ലെങ്കിൽ ദൃഢമായ ചില കാര്യങ്ങൾ. പക്ഷേ അത് ജ്ഞാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, മിതത്വത്തോടുകൂടി ആ അധികാരം ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. അതിനുള്ള നല്ല മാതൃകയാണ് നമുക്ക് ഇന്ന് നമ്മുടെ ഈ ശതാധിപൻ നൽകുന്നത്. ആകയാൽ ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് നമുക്കോർക്കാം. ഒന്നാമത്, ഈ വ്യക്തി കാണിക്കുന്ന, ശതാധിപൻ കാണിക്കുന്ന ആഴമായ വിശ്വാസം. രണ്ട്, അധികാരത്തിന് കീഴ്പ്പെടുന്ന ഒരു മനുഷ്യൻ അവൻ്റെ പ്രത്യേക സ്വഭാവ സവിശേഷതകൾ. മൂന്നാമത്, എപ്രകാരം മറ്റുള്ളവരുടെ മേൽ അധികാരം ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ നല്ല മാതൃക. സഭയിലും സമൂഹത്തിലും അധികാരത്തിന് കീഴുള്ളവരും അധികാരം ഉപയോഗിക്കുന്നവരും ഈ സുവിശേഷത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുവാൻ കൃപ നൽകണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.